ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ YouTube ഇൽ ചെയ്യുന്ന ഒരബദ്ധം നമ്മുടെ ചാനലിൻ്റെ റീച്ച് കുറയ്ക്കാനും നമ്മുടെ ചാനൽ ഫ്രീസ് ആവാനും ടെർമിനേറ്റ് ആവാനും തന്നെ കാരണമാവുന്ന ഒരു അബദ്ധമുണ്ട്. അപ്പം അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നമ്മളെല്ലാവരും തന്നെ ചാനൽ തുടങ്ങുമ്പം നമ്മൾ ചാനൽ തുടങ്ങിക്കഴിഞ്ഞിട്ട് നമ്മുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവരുടെ അടുത്തും ചാനൽ ലിങ്ക് അയച്ചു കൊടുക്കും, സപ്പോർട്ട് ചെയ്യണമെന്ന് പറയും, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയും. അപ്പോൾ അവരെല്ലാം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, നമ്മളിടുന്ന വീഡിയോസിന് കമൻറ്റ് ചെയ്യും, നമുക്കപ്പം സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടും. പിന്നെ നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ചാനലിലെ സബ്സ്ക്രൈബേഴ്സ് കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു കാര്യം, ഈ ഒരു കാര്യമാണ് നമുക്ക് ഏറ്റവും അബദ്ധം അല്ലെങ്കിൽ നമ്മുടെ ചാനലിനെ ദോഷകരമായിട്ട് ബാധിക്കുന്നത്. അതെന്തെന്ന് വെച്ചാൽ നമ്മൾ ചാനലിൻ്റെ റീച്ച് കൂട്ടാൻ അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ പോപ്പുലറായിട്ട് വീഡിയോസ് ഇടുന്ന ആൾക്കാരുണ്ടല്ലോ, ചാനലിൽ YouTube ഇൽ ഫേമസ് ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല കണ്ടൻറ്റൊക്കെ ഇടുന്ന ആൾക്കാരുണ്ട്. അപ്പം അവരുടെ ചാനലിൻ്റെ അവരുടെ വീഡിയോസിൻ്റെ താഴെ നമ്മൾ കമൻറ്റ്, നമ്മളിപ്പോൾ ജസ്റ്റ് ആ വീഡിയോസ് കാണാൻ പോകുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും, അതിൽ കുറേ കമൻറ്റ് വരും. കമൻറ്റ് വരണതിൽ ഏറെ കമൻറ്റ് വരണമെന്ന് വെച്ചാൽ ഒന്നിച്ച് വരൂ, നമുക്കൊന്നിച്ച് മുന്നേറാം, അല്ലെങ്കിൽ എന്നെയും തിരിച്ച് സപ്പോർട്ട് ചെയ്യണേ, എന്നെ സപ്പോർട്ട് ചെയ്താൽ ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യാം. അപ്പം അങ്ങനെ കാണുമ്പോൾ നമുക്ക് തോന്നും നമ്മളും ഇങ്ങനെ ഒരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കും തിരിച്ച് സപ്പോർട്ട് ചെയ്യും, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടും. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിൽ നമ്മളെന്ത് ചെയ്യും, നമ്മളും അതേപോലെ അത്തരത്തിലുള്ള വീഡിയോസിൻ്റെ താഴെ പോയിട്ട് നമ്മൾ കമൻറ്റ് ചെയ്യും, എന്നെയും കൂടി സപ്പോർട്ട് ചെയ്യണേ, ഞാനും പുതിയൊരാളാണ്, എന്നെ സപ്പോർട്ട് ചെയ്യണം, ഞാൻ പുതിയ യൂട്യൂബറാണ്, പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്താൽ ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യും. അപ്പം അങ്ങനെയുള്ള കമൻറ്റുകൾ നമ്മൾ ചെയ്യാറുണ്ട്. അതുപോലെ ഈ റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്യുമ്പം, അപ്പം ആ റിയാക്ഷൻ വീഡിയോ ഇടുമ്പം നമ്മുടെ മനസ്സിലും ആ ഒരു വീഡിയോയുടെ എഫക്റ്റ് വന്നിട്ട് നമ്മൾ കുറച്ച് ഒഫെൻസീവായിട്ടുള്ള കമൻസുകളൊക്കെ ഇടും. അപ്പം ഇത്തരത്തിലുള്ള കമൻസുകൾ നമ്മൾ ആ വീഡിയോയിൽ ഇടുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ ആ വീഡിയോയിൽ ആ കമൻസ് കാണും. പക്ഷേ ഈ YouTube ഇത്തരത്തിലുള്ള കമൻറ്റുകൾ അത് സ്പാം ആക്കി വെക്കും. അതായത് നമ്മളിട്ട കമൻറ്റുകൾ ആ വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റും, പക്ഷേ ആ വീഡിയോയിൽ ആ കമൻറ്റ് കാണത്തില്ല, നമുക്ക് മാത്രം കാണാനേ പറ്റുള്ളൂ. ആ വീഡിയോയിൽ ആ കമൻറ്റ് സ്പാം മെസ്സേജ് ആയിട്ട് പോകും. അപ്പം ഇത്തരത്തിലുള്ള കമൻറ്റുകൾ നമ്മൾ കൂടുതൽ എണ്ണത്തിൽ കൂടുതൽ പല പല വീഡിയോസിൽ കയറി ഇത്തരത്തിലുള്ള കമൻറ്റുകൾ ഇടുമ്പോൾ അത് YouTube സ്പാമിലോട്ട് പോയിട്ട് നമുക്ക് എണ്ണത്തിൽ കൂടുതൽ നമ്മുടെ പേരിലുള്ള ചാനലിൽ നിന്ന് എണ്ണത്തിൽ കൂടുതൽ സ്പാം കമൻറ്റുകൾ ഉണ്ടെങ്കിൽ ആ ചാനലിനെ YouTube ചിലപ്പം ഫ്രീസ് ചെയ്യും, അല്ലെങ്കിൽ നമ്മുടെ റീച്ച് കുറയ്ക്കും, നമ്മളിടുന്ന വീഡിയോസ് ആളുകളിലേക്ക് എത്തത്തില്ല. കൂടാതെ നമ്മൾ എത്തരത്തിലുള്ള നല്ല കണ്ടന്റുകൾ ഇട്ടാലും, വീഡിയോയിൽ നല്ല കണ്ടന്റുകൾ ഇട്ടാലും അത് റീച്ച് ആവത്തില്ല. നിങ്ങൾ ഇത്തരത്തിലുള്ള കമൻറ്റുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ എന്നെയും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക, ഞാൻ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യാം എന്നുള്ള കമൻറ്റ് ഇപ്പോഴും ഇട്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ദയവായിട്ട് അത് സ്റ്റോപ്പ് ചെയ്യണം. കാരണം അത് നിങ്ങളുടെ ചാനലിനെ വളരെ ദോഷകരമായിട്ട് ബാധിക്കും. എൻ്റെ വീഡിയോയുടെ താഴെ കുറച്ച് കമൻസുകൾ വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് കമൻസുകൾ ഇതുപോലെ സ്പാമിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണ്, അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ YouTube YT studio ഉണ്ടല്ലോ, YouTube ഇലെ YT സ്റ്റുഡിയോയിൽ നമ്മൾ കുറേ അതിൻ്റെ താഴെയായിട്ട് കുറച്ച് ഇത് കാണാം, dashboard, content, analytics, community കമ്മ്യൂണിറ്റി ആണെന്ന് തോന്നുന്നു. അപ്പോൾ ആ കമ്മ്യൂണിറ്റി എന്നുള്ളതിൽ എടുക്കുക. കമ്മ്യൂണിറ്റി എടുക്കുമ്പം വ്യൂ ആളെന്നും പറഞ്ഞിട്ടുണ്ട്. വ്യൂ ആൾ കൊടുക്കുമ്പം കുറേ കമൻസുകൾ കൊടുത്തിട്ടുള്ള, നമുക്ക് തന്നിട്ടുള്ള കുറേ കമൻസുകൾ വരും. അതിൽ ഏറ്റവും മുകളിലായിട്ട് പബ്ലിഷ്ഡ് എന്നൊരു ഇതുണ്ട്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ സോർട്ട് ബൈ ന്യൂ കമൻസ് എന്ന് പറഞ്ഞ് കാണാം. അതിൽ ഒന്നും കൂടി ഈ പബ്ലിഷ്ഡ് ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും കമൻറ്റ് ടൈപ്പ് അതിൽ പബ്ലിഷ്ഡ് ഹെൽഡ് എന്ന് പറഞ്ഞ് കിടപ്പുണ്ട്. അതിൽ ഹെൽഡിൽ നമ്മൾ തൊടുമ്പോൾ അതിൽ നമുക്ക് കുറേ മെസ്സേജുകൾ കിടപ്പുണ്ട്. നമ്മുടെ ചാനലിൽ നമ്മുടെ വീഡിയോസിൽ വന്നിട്ടുള്ള മെസ്സേജുകളാണ്. നമുക്ക് പിന്നെ അത് കാണാൻ പറ്റത്തില്ല. കാരണം ഈ മെസ്സേജുകളെല്ലാം സ്പാം കാറ്റഗറിയിലോട്ട് പോയിട്ടുണ്ട്. ഈ കമൻസുകളെല്ലാം സ്പാം മെസ്സേജിലോട്ട് പോയിട്ടുണ്ട്. അപ്പം ഞാൻ ഏതൊക്കെ കമൻസ് ആണെന്ന് ജസ്റ്റ് ഒന്ന് പറയാം. ഒന്ന്, ഒരു ചാനലിൽ നിന്ന് എനിക്ക് വന്നതാണ്. എൻ്റെ ചാനൽ, അതിൻ്റെ ചാനലിൻ്റെ പേര് എഴുതിയിരിക്കുന്നു. അപ്പം അതായത് എൻ്റെ ചാനൽ എന്ന് പറഞ്ഞിട്ട് ചാനലിൻ്റെ പേര് എഴുതിയിരിക്കുന്നു. അത് സ്പാം മെസ്സേജിലോട്ട് പോയി. അടുത്തത് ഒരാൾ ഇട്ടേക്കുന്ന കമൻറ്റിൻ്റെ താഴെ വേറൊരാൾ കൊണ്ടുവന്നിട്ട് കമൻ്റ് ഇട്ടു. അതായത് ഒരാൾ ഇട്ടേക്കുന്നത് 2 വർഷമായിട്ട് 1K ആവാൻ കൊതിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ഒരാളിട്ട കമൻറ്റിൻ്റെ താഴെ വേറൊരാൾ വന്നിട്ട് റിപ്ലൈ കമൻറ്റ് പോലെ എൻ്റെ ചാനലിൻ്റെ പേര് എഴുതിയിട്ട് സപ്പോർട്ട് പ്ലീസ് എന്ന് പറഞ്ഞ് കൊടുക്കുക. അപ്പം ആ രണ്ട് കമൻറ്റും സ്പാം മെസ്സേജിലോട്ട് പോയി. അതേപോലെ പ്ലീസ് സപ്പോർട്ട് മീ എന്നും പറഞ്ഞിട്ടൊക്കെ കിടക്കുന്ന കമൻറ്റുകൾ. അതേപോലെ ഇപ്പം നല്ല കമൻറ്റ് ഇടുന്നവർ കാണും. അതായത് ഇത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കമൻറ്റ് ഇടുന്ന ആ കമൻറ്റിന് താഴെ റിപ്ലൈ കമൻറ്റിൽ ആരെങ്കിലും ഇതുപോലത്തെ കമൻറ്റ് ഇട്ടാൽ അതും സ്പാം മെസ്സേജ്. ഈ സ്പാം മെസ്സേജ് ആയിട്ട് നമുക്ക് കിടക്കുന്ന മെസ്സേജിൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം അതിൽ ഡിലീറ്റ് ചെയ്യാനോ റിപ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അപ്പം പറയാനുള്ള വേറെ ഒന്നുമല്ല, നിങ്ങൾ ഇതുപോലെ നമ്മളെ ചാനലിൻ്റെ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട്, ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സ് കൂട്ടാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള കമൻറ്റ്സ് ചെയ്യുന്നവരാണെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുക. കാരണം അത് നിങ്ങളുടെ ചാനലിനെ വളരെ ദോഷകരമായിട്ട് ബാധിക്കും. ചാനലിൻ്റെ റീച്ച് കുറയും, ചാനൽ ഫ്രീസ് ആവാൻ തന്നെ കാരണമാവും. Thank you. എൻ്റെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.